എന്തല്ലേ വിശേഷം?
നല്ല വിശേഷം.
കുറേ സ്ഥലം കണ്ടിട്ട് എല്ലാം ആയാ? ചോറിലായാ?
സ്പെഷ്യൽ ബീഫ് ഒന്ന് കഴിച്ചു നോക്കി.
നോട്ടെ, സ്പെഷ്യൽ ബീഫ് വരുന്നുണ്ട്. നോട്ടെ എങ്ങനെയുണ്ടെന്നേ. ബീഫ് നമ്മൾ ആദ്യം കഴിക്കാൻ പോകുന്നത്. ബത്തേരി ഇന്ന് ഊട്ടി റോഡിൽ പോകുന്ന വഴിക്ക് ഇവിടെ നല്ലൊരു നാടൻ ഭക്ഷണം കിട്ടുന്ന ഒരു സ്ഥലമുണ്ട്. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മൾ തമിഴ്നാട് ബോർഡർ കഴിഞ്ഞു, ബത്തേരി എത്താനായിട്ട്. ബത്തേരി എത്തിയിട്ടില്ല. ഇവിടെ ഒരു നല്ലൊരു ഫുഡ് സ്പോട്ട് ഉണ്ട്. അത് കാണിച്ചു തരാൻ വേണ്ടി വണ്ടി നിർത്തിയാണ് കേട്ടോ. ചൊറയാന്നല്ലോടാ. ഏ ബാ, നടന്നു നടന്നു വാ. ആ നോക്കാം നമുക്ക്, വാ. നടന്നു നടന്നു നടന്നോ.
ഞാൻ മൂത്ത ഞാൻ
അപ്പോൾ നല്ലൊരു നാടൻ ഫുഡ് കിട്ടുന്നൊരു സ്പോട്ടാണ് നമ്മളിപ്പോൾ കാണിക്കാൻ പോകുന്നത് അല്ലേ? റെഡിയാ? നമ്മളാദ്യത്തെ കസ്റ്റമർ. ഏ എടുത്ത് മറ്റേ എത്തവിടെ? ഇത് മലവെള്ളം കേട്ടോ. മലവെള്ളം ഇങ്ങനെ പൈപ്പ് വെച്ചിട്ട്. എന്തല്ലേ വിശേഷം?
നല്ല വിശേഷം.
കുറേ സ്ഥലം കണ്ടിട്ട് എല്ലാം ആയാ? ചോറിലായാ? ഇന്നെന്താ കഴിക്കാനുള്ളേ?
കഴിക്കാൻ ബീഫുണ്ട്, ചോറുണ്ട്, മീനുണ്ട്.
ആ മീനെല്ലാം ഉണ്ടോ? ഓക്കെ, ഇവരെ ഒരു സ്പെഷ്യൽ ചമ്മന്തി ഉണ്ട് കേട്ടോ. അടിപൊളി സംഭവമാണ്. അപ്പൊ കൈ വരും, കൈ വരും, കൈ എല്ലാവരും. ഏ മലവെള്ളമാണ് കേട്ടോ. നല്ല തണുപ്പുള്ള വെള്ളമാണ്. ഏ അത് ഇവരിവിടെ ശേഖരിച്ച് വെക്കുന്നതാണ് കേട്ടോ. ബാബാ ഇരിക്ക്, എല്ലാവരും ഇരിക്കുവാ.
അല്ല, മൂ എന്റെ ഉപ്പ എന്റെ ഉപ്പാട് ചോദിച്ച് മൂത്തപ്പന്റെ വണ്ടി പാട്ടായിട്ടില്ലേ?
അതെയാ, ഇരുന്നു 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 ഇരിക്ക് ഇരിക്ക്. അപ്പോൾ നസീമത്ത ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ ചമ്മന്തി ഉണ്ട്. അത് എപ്പോൾ വന്നു കഴിഞ്ഞാൽ ഞാൻ ചോദിക്കും. രണ്ട് തവണ വന്നപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് നമ്മൾ അത് കഴിച്ചിട്ടേ ഇവിടുന്ന് പോകും കേട്ടോ.
എനിക്ക് തിന്നാൻ
എന്താ നോക്കുന്നേ? എന്താ നോക്കുന്നേ? ആനയുണ്ടാ?
പശു.
ഏ പിന്നെന്തള്ളേ?
അവിടെ ഒന്നുമില്ല, ഒന്നുമില്ല.
മാനുണ്ടാ? പിന്നെന്തള്ളേ?
ഇഷ്ടായി.
എന്താ ബീട്രൂട്ടാ?
ബീറ്റ്റൂട്ട്.
നോഹു പിന്നെ കംപ്ലീറ്റ് കഴിക്കുമല്ലോ അല്ലേ? എന്തൊക്കെ മീൻ കിട്ടിയെന്ന്?
ഇന്ന് അയല മാത്രമേ കിട്ടിയുള്ളൂ.
നമ്മുടെ നാട്ടില് പിന്നെ കമ്പക്കാരെ, കട കട കടൽ പ്രദേശല്ലേ, കമ്പക്കാര് പിടിച്ച് കൊണ്ടുവന്നപ്പോ തന്നെ ചൂടോടെ നല്ല ഫ്രഷായിട്ട് കിട്ടും.
ആണോ?
അത് കൊണ്ടുപോയിട്ട് നല്ല പൊരിച്ചടിക്കും. കുറച്ചിട്ടാ അവന് കഴിക്കൂല. മതി മതി മതി. നമ്മൾ ഇവിടുന്ന് പലതവണ കഴിച്ചിട്ടുണ്ട്, പക്ഷെ ഈ ഒരു സ്പോട്ട് നമ്മൾ പരിചയപ്പെടുത്തിയിട്ടില്ല.
ആണോ?
അപ്പൊ ഇന്ന് ഏതായാലും പരിചയപ്പെടുത്താന്ന് വിചാരിച്ചു. നല്ല ഭക്ഷണമാണ്, നല്ല ഉച്ചയോട് അതിൻ്റെ ഒരുമിച്ച് നല്ല കറിയും സ്പെഷ്യൽ ചമ്മന്തിയും അച്ചാറും വറവും. ഒരു ബീഫ് എടുത്ത് തന്നാ നോട്ടെ.
എന്താ കറി? സാമ്പാറിന്.
സാമ്പാറില്ലേ?
ആ,
ഇഷ്ടത്തിന് ഒഴിക്കലാണ്. ഏഹ് അപ്പൊ ദേ സാമ്പാറും
അല്ലേ?
മീൻകറിയും.
ഏനോ?
സാമ്പാറിട്ട് കൊടുക്ക്.
എനിക്ക് മീൻകറി വേണ്ട.
തൈരുണ്ട് കേട്ടോ.
എന്താണ് കറി വേണോ?
മീൻകറി.
മീൻകറിയാ?
ആ സാമ്പാറോ സാമ്പാറോ
സാമ്പാറൊക്കെ തരും.
ഇല്ലേ?
എല്ലാം തരും.
എനിക്ക് സാമ്പാറും മീൻകറിയും കൊടുക്കും. അതിന് പപ്പടം വേണ്ട? പപ്പടം
മീൻ വേണമെന്ന് പറഞ്ഞു.
എന്താ പറയാ?
മോനെ.
പപ്പടം പപ്പടം. Thank you. അയിലയോ? നിനക്ക് അയില വേണോ? നിനക്ക് അയില വേണോ? അയിലേതാ വരുന്നത്?
ഉപ്പ് ഉപ്പേ.
അയിലേതാ?
അതിലെ അതിലെ ഈരേ ബോർഡ്.
അയില കഴിക്കോ?
ഇനി ഇറക്കാം.
ഒന്നുകൂടി ഒന്നുകൂടി കൊടുക്കാം. നിനക്ക് വേണ്ട? എന്നാ നോക്കി ബീഫ് കൊടുത്തേ.
ഇവിടെയൊന്നും വേണ്ട.
ആ അടുന്ന് ഇത് ഒന്നുകൂടി.
അതാ.
അന്ന് എന്നെ കാണുന്നില്ല നിങ്ങള്? നീ അടി തുടങ്ങിയോ? എങ്ങനെയുണ്ട്?
പുരക്കുന്ന പുരക്കുന്ന ഫുഡില്ല സെയിം.
ഏ ആ എന്നാ പൊരക്കുന്ന ചോദിച്ചാ പോരെ?
അവിടെ
ഞാൻ ചോദിക്കുന്ന ചോദ്യമല്ല കേട്ടാ, വ്യൂവേഴ്സ് ചോദിക്കലുണ്ട്.
നീയൊക്കെ അങ്ങനെ അന്ന് മോനെ
പുരക്കുന്ന കിട്ടുന്ന ചോറെന്ന് പറയുമ്പോൾ അവർ ചോദിക്കും എന്നാ പിന്നെ പുരക്കുന്ന കഴിച്ചാൽ പോരെ. പക്ഷെ ഇവിടെ പുരയില്ലല്ലോ, അതവർക്കറിയില്ല.
അങ്ങനെ പുറ ഇവിടെ പോയില്ലല്ലോ. എന്നെ ആയിക്കോട്ടെ.
നമ്മൾ ഇത്രയും ദൂരം വന്ന് നൂറ് നൂറ്ററുപത് കിലോമീറ്റർ വന്നിട്ട് പുരക്ക് കിട്ടുന്ന കിട്ടുന്ന പോലത്തെ ചോറ് കിട്ടുകയാണെന്നല്ലല്ലേ അല്ലേ?
നല്ല നല്ല ഉറപ്പായിട്ട്
ഏഹ് അപ്പോൾ ഇത് പറഞ്ഞ പോലെ പുരക്കുന്ന് കിട്ടുന്ന പോലെ നമ്മളെ വീട്ടിൽ നിന്ന് കിട്ടുന്ന പോലത്തെ നല്ല തേങ്ങ അരച്ച് വെച്ച മീൻകറിയും ഏഹ് അല്ലേ സാമ്പാറും കേട്ടോ. മീൻകറി കണ്ടിട്ട് നല്ല അടിപൊളി മീൻകറിയാന്ന് തോന്നുന്നുണ്ട്.
ഞങ്ങളെ സ്പെഷ്യൽ ബീഫ് ഒന്ന് കഴിച്ചു നോക്കി.
നോട്ടെ, ഇതാ സ്പെഷ്യൽ ബീഫ് വരുന്നുണ്ട്. നോട്ടെ എങ്ങനെയുണ്ടെന്നേ. ബീഫ് നമ്മൾ ആദ്യമായിട്ട് കഴിക്കാൻ പോകുന്നത്.
ആ
കഴിച്ചിട്ട് ഒരു നാരങ്ങ ഉണ്ടോ?
നാരങ്ങയാണ്.
വെറുതെ രസത്തിന് പിഴിയാൻ വേണ്ടിട്ട്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ബീഫ് കേട്ടോ. നോക്കട്ടെ എങ്ങനെയുണ്ടെന്നേ. ബീഫ് നല്ല കേട്ടോ. ഏഹ് നിങ്ങൾക്ക് ഇഷ്ടമാ?
നല്ല നല്ല ബീഫ്, നല്ല ബീഫ്.
ഏഹ് അടിപൊളി ബീഫ് അല്ലേ? നല്ല സൂപ്പർ ബീഫ്. ഇത് എടുത്തോ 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 അങ്ങെടുത്തോ അങ്ങെടുത്തോ. ഏഹ് ആ എന്തായാലും നല്ല ചോറ് കേട്ടോ.
അവർക്ക് വരാണ്ട്, കുറേ ആൾക്കാർ വരാണ്ട്.
മീൻകറിയും ചോറും. മീൻകറി അടിപൊളി കേട്ടോ. നല്ല നാടൻ മീൻകറി. സാമ്പാറോടെ സാമ്പാർ നന്നായിട്ടുണ്ട്. പക്ഷെ മീൻകറി ഒരു രക്ഷയില്ല, അടിപൊളി മീൻകറി. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ സ്പെഷ്യൽ ചമ്മന്തി. ഇത് ചമ്മന്തി മാത്രം കഴിക്കാൻ പാടില്ല, നല്ല എരിവായിരിക്കും. അപ്പം നമുക്ക് കുറച്ച് ചോറിലിങ്ങനെ വെച്ചിട്ട് നന്നായിട്ട് കുഴക്കുക.
ഇപ്പൊ ശരിക്ക് ഇപ്പം വീട്ടിൽ നിന്ന് കഴിക്കുന്ന പോലെ തോന്നിയില്ലേ?
ഏ ആ ഇങ്ങനെ എടുക്കുക. ഏ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ
ഉം.
ചമ്മന്തി പൊളി കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ചമ്മന്തി.
അടിപൊളി.
ഇതാ നല്ല എരിവാണ്.
ഇത് ഞങ്ങളെ ചമ്മന്തി ഉണ്ട്.
ഓ
മുളകൊക്കെ വറുത്തരച്ചിട്ട് ചമ്മന്തി ഉണ്ട്.
വേറെ ചമ്മന്തി ഇന്ന് വേറെയാണല്ലേ?
വേറെ ചമ്മന്തി ഇന്ന് വേറെ, ഓരോ ദിവസം ഓരോ ചമ്മന്തി.
ഓക്കെ, അതിൽ ഇത് നന്നായിട്ടുണ്ട്, നല്ല ചമ്മന്തി, നല്ല സൂപ്പർ. ഏ വെറും ചോറും കൂട്ടി കഴിക്കാം, കറിയൊന്നും ആവശ്യമില്ല. ചമ്മന്തി ഉണ്ടെങ്കിൽ വെറും ചോറും കൂട്ടിയിട്ട് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സാധനമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഏ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
എരിവും പുളിപ്പും എല്ലാം ഉണ്ട്.
ഏ
എരിവും പുളിപ്പും എല്ലാം ഉണ്ട്.
അതെ.
വായിക്കറിയുന്നുണ്ട്.
മീൻ നോക്കട്ടെ, മൊരിഞ്ഞ മീനാണ്, നല്ലോണം മൊരിഞ്ഞിട്ടുണ്ട്.
എനിക്ക് മീൻ മീൻ കിട്ടിയില്ലല്ലോ. ഏ ഇതാ ഇതാ മീൻ ഇതാ.
ഇത് അങ്ങനെ എടുത്ത് കഴിക്കാൻ പറ്റും.
വേണ്ട.
നല്ലോണം മുരിഞ്ഞോണ്ട് ഇങ്ങനെ കഴിക്കാം, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഉമ്മ എന്താണ്
എനിക്കൊന്നും വേണ്ട,
നിങ്ങൾക്ക് ഓംലേറ്റ് വേണോ?
ഒന്നും വേണ്ട.
അപ്പൊ
കിട്ടണോ?
നല്ല ചോറും കറി കേട്ടാ.
ഓംലേറ്റ് വേണമെങ്കിൽ കഴിക്കൂലേ? ഓംലേറ്റ് കഴിക്കൂലേ?
ഏത്
മുട്ടാൻ പറ്റുന്ന
മുട്ട ഓംലേറ്റ് കഴിക്കൂലേ?
വേണ്ട, എനിക്ക് വേണ്ട.
വേണ്ട, അതെയോ?
വാങ്ങ കഴിക്കില്ല. അടിപൊളി.
ചോറ് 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 ഇട്ടെ.
സാറല്ലേ അമ്മ എങ്ങനെയുണ്ട് ചോറ്?
എന്താ രസം.
എന്താ രസം. അപ്പം ഏതായാലും കഴിച്ചു കേട്ടെ. ഏഹ് നന്നായിട്ട് എനിക്ക് ആ സ്പെഷ്യൽ ചമ്മന്തി കൊടുക്കുക, ഭയങ്കര ഇഷ്ടമായി എനിക്ക്. ഓക്കെ, അപ്പം പപ്പടം ഇങ്ങനെ പൊട്ടിച്ച് ചോറിൽ വെക്കുക. എന്നിട്ട് കുറച്ച് തൈര് നമുക്കിതിലാക്കാം. എന്നിട്ട് നമ്മുടെ സ്പെഷ്യൽ ചമ്മന്തി ഇങ്ങനെ വെക്കുക. ഏഹ് ഒരു ചെറിയ കഷ്ണം മീനും എടുത്തിട്ട് ഇങ്ങനെ വെച്ചിട്ട് നന്നായിട്ട് കുഴച്ചിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഏഹ് അപ്പൊ ബീഫ് എങ്ങനെ?
അടിപൊളി, ഭയങ്കര ടേസ്റ്റ്.
ഏ ഉം ബാക്കി ബീഫ് ഭയങ്കര ഇഷ്ടമായിട്ടാ. ചോറിന് എത്രയാ ചാർജ് ചെയ്യുന്നത്? അറുപത്. മീൻ അയില വെച്ചത്
മീന് നാൽപ്പത്.
അയില നാൽപ്പത്. അതുപോലെ ബീഫ് നൂറ്റി മുപ്പതാ. ബീഫ് മതി. നല്ല ഐറ്റം കേട്ടോ, നല്ല ഭക്ഷണം. ഈ ഈ സ്ഥലത്തിന്റെ പേരെന്ന് പറഞ്ഞത് ഇത് ഏ വല്ലത്തൂരില്ലേ?
വല്ലത്തൂര്. വല്ലത്തൂര്.
ഇത് ബത്തേരി ഇതിൽ പെട്ടില്ലേ?
പാട്ട Ooty Ooty road.
Pattavayal road, Pattavayal Ooty road. എന്താണ് വല്ലത്തൂരാ?
വല്ലത്തൂര്.
വല്ലത്തൂർ കേട്ടോ.
വല്ലത്തൂര് വനിതാ മെസ്സ്.
അപ്പോൾ ഇത് പാട്ടവയൽ ഊട്ടി റോഡ് ആണ്, വല്ലത്തൂർ എന്നാണ് ഈ ഒരു സ്ഥലത്തിന്റെ പേര് കേട്ടോ. വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ ഇവിടെയൊക്കെ കംപ്ലീറ്റ് മാനിനെ കാണാം. ഒരു അഞ്ചര ആറ് മണിയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇഷ്ടംപോലെ മാനുകളുണ്ടാവും. ഇപ്പം വെയിലായതുകൊണ്ട് മൃഗങ്ങളൊക്കെ അകത്ത് അടങ്ങിയിരിക്കുകയാണ്. അവിടെ ചെറിയൊരു കടയുണ്ട് കേട്ടോ, മിഠായിയൊക്കെ വിൽക്കുന്നത്. എന്താണ് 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 എന്താ പ്രശ്നം? ബബിളിങ് തീരുന്നില്ലേ? അതെന്താ ബബിളിങ് തീരുന്നില്ല? ബബിളിങ് കിട്ടിയാ കിട്ടിയാടാ? ഇതാണ് സ്പോട്ട് കേട്ടോ. അധികം ആൾക്കാർക്കും ഈ സ്പോട്ട് അറിയാം. ആ ഒരു വളവെന്ന് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ കാണാം വല്ലത്തൂർ വനിതാ മെസ്സ് കേട്ടോ. ഇവിടുത്തെ ഉച്ചയൂണ് നല്ല സാധാരണ ഒരു നല്ലൊരു ഉച്ചയൂണാണ്, നല്ല ടേസ്റ്റുള്ള ഉച്ചയൂണാണ്. മീൻ പൊരിച്ചൊക്കെ നന്നായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഏത് സാധാരണക്കാർക്കും വന്ന് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സ്പോട്ടാണ്. ഞാൻ ഇവിടുന്ന് പലതവണയും കഴിക്കുന്നതാണ്. അപ്പോൾ ഇതുവഴി പോകുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നല്ലൊരു ഉച്ചയൂണ് വേണം എന്നുണ്ടെങ്കിൽ സാമ്പാറും മീൻകറിയും വറവും ഇവരുടെ സ്പെഷ്യൽ ചമ്മന്തി കൂട്ടിയിട്ടുള്ള നല്ലൊരു ഉച്ചയൂണ് കഴിക്കണമെന്നുണ്ടെങ്കിൽ വല്ലത്തൂരുള്ള വനിതാ മെസ്സിൽ വന്നാൽ മതി. ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് വിടണേ, അവർക്ക് സപ്പോർട്ട് ആയിക്കോട്ടെ. കാരണം ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നൊരു സ്ഥലമാണിത്. ഏഹ് ഇവിടെ ബത്തേരി കഴിഞ്ഞ ഉടനെ നല്ല അത്യാവശ്യം പാർക്കിംഗ് ഒക്കെ ഉള്ളൊരു സ്ഥലമാണ്. ഇവിടെ വന്നിട്ട് സ്വസ്ഥമായിട്ടിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റിയ ഒരു സ്പോട്ടാണ്. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഒന്ന് സപ്പോർട്ട് ചെയ്യും. Thank you. എന്താ രസം.